നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രൂവറി വിഷയത്തിൽ ഇനി മിണ്ടില്ല, 50 കോടിയിൽ മയങ്ങി വീണ സിപിഐ നേതൃത്വം. പാലക്കാട് ഒരു സ്വകാര്യ കമ്പനിക്ക് മദ്യനിർമ്മാണ കമ്പനി തുടങ്ങുന്നതിനുള്ള അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്ന പാർട്ടിയാണ് സിപിഐ. ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് സിപിഐ. അഴിമതിക്കെതിരെയും പ്രകൃതി സംരക്ഷണത്തിനുമൊക്കെ ശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടി എന്ന രീതിയിലാണ് സിപിഐയെ കണക്കാക്കിയിരുന്നത്. ഈ നിലപാടിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ഗ്രാമീണ മേഖലയിൽ മദ്യനിർമ്മാണത്തിനുള്ള ബ്രൂവറി ലൈസൻസ് സർക്കാർ അനുവദിച്ചതിന് എതിർപ്പുമായി സിപിഐ കടന്നു വന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ബ്രൂവറിയുടെ ലൈസൻസിനെതിരെ നിലപാട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. മദ്യ കമ്പനി സ്ഥാപിക്കുന്ന എലപ്പള്ളി പഞ്ചായത്തിലെ ജലക്ഷാമം കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അത്തരമൊരു സ്ഥലത്ത് മദ്യനിർമ്മാണ കമ്പനി തുടങ്ങിയാൽ ജലക്ഷാമം മൂലം നാട്ടുകാർ വലിയ പ്രതിസന്ധിയിലാകുമെന്നും അതുകൊണ്ട് ബ്രൂവറി ലൈസൻസ് അനുവദിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇത്തരം ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് എക്സൈസ് മന്ത്രി പാലക്കാട് വെച്ച് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി രഹസ്യ സംഭാഷണം നടത്തിയത്. എക്സൈസ് മന്ത്രിയുടെ ഈ രഹസ്യ നീക്കം പ്രശ്നങ്ങളിൽ സിപിഐയുടെ സഹകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഒയാസിസ് എന്ന പേരിലുള്ള സ്വകാര്യ കമ്പനിക്കാണ് മദ്യനിർമ്മാണ ഫാക്ടറി തുടങ്ങുന്നതിനുള്ള ലൈസൻസ് അനുവദിക്കാൻ ക്യാബിനറ്റ് യോഗം തീരുമാനിച്ചത്. വലിയ എതിർപ്പുകൾ ഇതിന്റെ പേരിൽ ഉണ്ടായി എങ്കിലും മുഖ്യമന്ത്രിയും സർക്കാരും എക്സൈസ് വകുപ്പും ലൈസൻസ് അനുവദിച്ചുകൊണ്ട് ഫാക്ടറി പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് സർക്കാർ തീരുമാനത്തിൽ ശക്തമായ എതിർപ്പുമായി സിപിഐ രംഗത്ത് വന്നത്. ഈ തീരുമാനം ക്യാബിനറ്റ് കൈക്കൊണ്ടപ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്ത സിപിഐ മന്ത്രിമാർ വിഷയത്തിൽ പ്രതിഷേധിക്കാതിരുന്നതിന്റെ പേരിൽ സിപിഐയുടെ സംസ്ഥാന നേതാക്കൾ പലരും എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി അടക്കം നേതാക്കൾ പലരും മദ്യനിർമ്മാണ ലൈസൻസ് നൽകുന്ന തീരുമാനത്തിൽ എതിർപ്പുമായി നിലനിൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സിപിഐ നേതാക്കളെ തണുപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി എക്സൈസ് മന്ത്രി സിപിഐ സംസ്ഥാന സെക്രട്ടറിയുമായി രഹസ്യ ചർച്ച നടത്തിയത്. ഈ രഹസ്യ ചർച്ചയിൽ ലൈസൻസ് കൈമാറുന്നതിന്റെ പേരിൽ സ്വകാര്യ കമ്പനി നൽകുന്ന കോഴത്തുകയിൽ 50 കോടി രൂപ സിപിഐക്ക് നൽകാം എന്ന് എക്സൈസ് മന്ത്രി അറിയിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആദ്യം ഇതിനെ എതിർത്തെങ്കിലും പിന്നീട് പാർട്ടിയുടെ മറ്റ് മുതിർന്ന നേതാക്കളുമായി സംസാരിച്ച ശേഷം ഈ കാര്യത്തിൽ ബിനോയ് വിശ്വം സമ്മതം മൂളിയതായിട്ടാണ് അറിയുന്നത്. ഇടതു മുന്നണിയിലെ ഒന്നാമത്തെ പാർട്ടിയായ സിപിഎമ്മിന്റെ സാമ്പത്തിക സ്ഥിതിയിലല്ല സിപിഐ നിലനിൽക്കുന്നത്. പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം പണിയുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചതും പാർട്ടി നടത്തിപ്പിന്റെ ചെലവുകളും വലിയ പ്രതിസന്ധിയായി പാർട്ടിയിൽ നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് സിപിഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്താൻ തീരുമാനിച്ചത്. അതിനും ഭാരിച്ച തുക ചിലവാക്കേണ്ടി വരുമെന്നതും വലിയ പ്രതിസന്ധിയാണ്. പാർട്ടിയുടെ പ്രവർത്തന ഫണ്ട് രൂപീകരണം നടത്തിയെങ്കിലും സിപിഎമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾക്ക് വമ്പന്മാരിൽ നിന്ന് വരെ വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയതിനാൽ സിപിഐ നേതൃത്വം ലക്ഷ്യം വെച്ച രീതിയിൽ പാർട്ടി ഫണ്ട് പിരിവ് എത്തിയില്ല.
ദേശീയ തലത്തിൽ തന്നെ സിപിഐ സാമ്പത്തികമായി വലിയ ദാരിദ്ര്യത്തിൽ നീങ്ങുകയാണ്. കേരളത്തിലല്ലാതെ സിപിഐക്ക് ഭരണമുള്ള മറ്റൊരു സ്ഥലവും ഇല്ലാത്തതും പാർട്ടി ദേശീയ കമ്മിറ്റിയെ സാമ്പത്തിക വിഷമത്തിലാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സിപിഐ സമർപ്പിച്ച കണക്കിൽ പോലും ദേശീയ തലത്തിൽ 1.5 കോടി രൂപയോളം മാത്രമാണ് പാർട്ടിക്ക് സംഭാവനയായി നേടുവാൻ കഴിഞ്ഞത്. കേരളത്തിൽ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുന്നതിനും മറ്റു ബാധ്യതകൾ തീർക്കുന്നതിനും കിട്ടിയ ഒരു അവസരം എന്ന രീതിയിലാണ് ബ്രൂവറി ലൈസൻസ് ഇനത്തിൽ പാർട്ടിക്ക് 50 കോടി കിട്ടാനുള്ള സാധ്യതയെ നേതാക്കൾ കാണുന്നത്. പുറത്ത് കാര്യമായി പരസ്യപ്പെടാത്ത വിധത്തിൽ ഈ തുക സ്വന്തമാക്കി പാർട്ടി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്ന ആശയത്തിലേക്കാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മറ്റു മുതിർന്ന നേതാക്കളും എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല, ബ്രൂവറി ലൈസൻസ് നൽകുന്നതിന് സിപിഎമ്മിന്റെ തീരുമാനമായിട്ടുണ്ട്. പാർട്ടിയുടെ വകുപ്പ് എന്ന നിലയിലും അഴിമതി പുറത്തു വന്നാൽ ആരോപണങ്ങൾ സിപിഐയെ ബാധിക്കില്ല എന്ന ഒരു ധാരണയും ഈ തുക കൈപ്പറ്റുന്നതിന് സിപിഐ നേതാക്കൾക്ക് പ്രേരണ നൽകുന്നുണ്ട്. ഏതായാലും പാലക്കാട് എലപ്പുള്ളിയിൽ വിവാദമായി ഉയർന്നിട്ടുള്ള ബ്രൂവറി ലൈസൻസ് വിഷയത്തിൽ ഭാവിയിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സിപിഐ ഇനി ഒന്നും മിണ്ടില്ല എന്ന തീരുമാനത്തിൽ എത്തിയതായിട്ടാണ് അറിയുന്നത്. ബ്രൂവറി ലൈസൻസ് അനുവദിച്ച് നൽകുന്ന ഏർപ്പാടിലൂടെ സിപിഎമ്മിന് 200 കോടിയോളം രൂപ ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഇതിൽ 50 കോടി രൂപ സിപിഐക്ക് കൈമാറുക എന്നതാണ് സിപിഎം നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം. സിപിഐയുടെ സംസ്ഥാന കമ്മിറ്റി ആലപ്പുഴയിൽ ചേരുന്നുണ്ട്. ഈ കമ്മിറ്റിയിൽ മദ്യനിർമ്മാണ കമ്പനിയുടെ ലൈസൻസ് വിഷയം ചർച്ച ചെയ്യുകയും പാർട്ടി സെക്രട്ടറി ഇത് സംബന്ധിച്ച് വിശദീകരണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സംഭവത്തിൽ സിപിഐയും സർക്കാർ തീരുമാനത്തിന് അനുകൂലമായ നിലപാടിലേക്കെത്തും. അതോടുകൂടി ബ്രൂവറി ലൈസൻസിന്റെ കാര്യത്തിൽ ഇടതുമുന്നണി ഘടകകക്ഷികളെല്ലാം ഒറ്റക്കെട്ടായ തീരുമാനം എന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയും വിവാദങ്ങൾ അവസാനിക്കുകയും ചെയ്യും എന്നാണ് ഇത് സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.